Hi friends, welcome back. If you want to learn English in a simple way, I'm here to help you. You are in the right place now. But one condition. You have to communicate with others in English and practice more and more. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് get എന്ന് വെച്ചിട്ടുള്ള ഉപയോഗം ഇംഗ്ലീഷിൽ എങ്ങനെയൊക്കെയാണ്. get എന്ന് പറഞ്ഞാൽ കിട്ടുക എന്നുള്ള അർത്ഥം അല്ലേ? അപ്പോൾ അതിന്റെ പാസ്റ്റ് എന്തായി? കിട്ടി, ഗോട്ട്. അപ്പോൾ അത് മാത്രമല്ല, വേറെ കുറേ മീനിങ് ഉള്ള നമുക്ക് സെന്റൻസ് വെച്ചിട്ടും get ഉപയോഗിക്കാം. ഫസ്റ്റ് റിസീവ് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് get വെക്കാം. നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ എങ്ങനെ ചോദിക്കാം? Did you get my message? Did you get my message? നിനക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ? എനിക്ക് നിന്റെ മെസ്സേജ് ഇന്നലെ കിട്ടി. I got your message yesterday. I got your message yesterday എന്ന് പറയാം. അപ്പോൾ റിസീവ് എന്നുള്ള അർത്ഥത്തിൽ get വയ്ക്കുന്നു. നെക്സ്റ്റ് ഒരു യൂസേജ് ആണ് റീച്ച്. റീച്ച് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് get വയ്ക്കാം. അപ്പോൾ ഞാൻ അവിടെ ഒരു മൂന്ന് മണിക്കെത്തും. I will get there at three. I will get there at three എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ മൂന്ന് മണിക്ക് എത്തുന്നതാണ്. ഇനി നീ ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ ഏത് സമയത്താണ് എത്തുക? നീ ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ ഏത് സമയത്താണ് എത്തുക ഇങ്ങനെ ചോദിക്കും. What time will you get home tonight? What time will you get home tonight? നീ ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ ഏത് സമയത്താണ് എത്തുക? അപ്പോൾ റീച്ച് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് get use ചെയ്യാം. Then next, understand. Understand എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിലാക്കുക എന്നാണ് അർത്ഥം. നമ്മൾ കുറേ ഇങ്ങനെ സംസാരിച്ച് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ചോദിക്കാം, do you get me? Do you get me? ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? യെസ്, എനിക്ക് മനസ്സിലായി. Yes, I got it. Yes, I got it. എനിക്ക് മനസ്സിലായി. ഇല്ല, എനിക്ക് മനസ്സിലായില്ലല്ലോ. No, I didn't get it. I didn't get it എന്ന് പറയാം. അപ്പം നമ്മൾ നെക്സ്റ്റ് ഒരു യൂസേജ് പഠിച്ചു, അണ്ടർസ്റ്റാൻഡ് എന്നുള്ളൊരു മീനിങ്ങിൽ കേട്ടോ, അണ്ടർസ്റ്റാൻഡ്. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ബിക്കം. ബിക്കം എന്ന് പറഞ്ഞാൽ എന്താ? ആയിത്തീരുക എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് get use ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ടെൻഷൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറില്ലേ, ഹേയ് ഇങ്ങനെ അപ്സെറ്റ് ആവല്ലേ? അപ്പം നമുക്ക് get use ചെയ്യാം. Don't get upset, don't get upset എന്ന് പറയാം. അപ്പോൾ നമ്മൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ടയേർഡ് ആവൂലേ? അപ്പം നമുക്ക് പറയാം, ഇനിയിപ്പോൾ നല്ല ടയേർഡാ, നമുക്കതൊരു ബ്രേക്ക് എടുക്കാം. അത് get വെച്ച് പറയാം, I am getting tired, let's take a break. I am getting tired, let's get a let's take a break എന്ന് പറയാം. I am getting tired, let's take a break. നമുക്കൊരു ബ്രേക്ക് എടുക്കാം. നെക്സ്റ്റ് ഒരു യൂസേജ് ആണ് ഒരു ഫ്രേസൽ വെർബായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. ഫ്രേസൽ വെർബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ നമുക്കറിയാലോ, ഒരു വാക്കിൻ്റെ കൂടെ നെക്സ്റ്റ് വേർഡ് ചേർത്ത് ഇങ്ങനെ വെക്കുന്നത് അല്ലേ. അപ്പൊ ഗിവ് അല്ലെങ്കിൽ get, ഗെറ്റിൻ്റെ കൂടെ അപ്പ് ചേർത്ത് എന്തായി? get up. എഴുന്നേൽക്കുക എന്നർത്ഥത്തിൽ. ഞാൻ രാവിലെ സാധാരണ ആറ് മണിക്ക് എഴുന്നേൽക്കുക. I can usually get up at six A M. I usually get up at six A M. ഞാൻ സാധാരണ രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കാറ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രേസൽ വെർബായിട്ട് നമുക്ക് get use ചെയ്യാം. ഓക്കെ, ഇനി തരുക എന്നുള്ള അർത്ഥമുണ്ട് ഗെറ്റിന്. എനിക്ക് കുറച്ച് വെള്ളം തരൂ, get me some water, get me some water എന്ന് ചോദിക്കാം. പ്ലീസ് വെച്ച് ചോദിക്കാം, please get me some water, എനിക്ക് കുറച്ച് വെള്ളം തരൂ. ഇനി കുറച്ച് റെസ്പെക്റ്റോട് നമുക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ക്യാൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുഡ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. Can you please get me some water, could you please get me some water, ദയവായി എനിക്ക് കുറച്ച് വെള്ളം തരുമോ? ഇനി കുറച്ചും കൂടി പൊളൈറ്റായിട്ട് നമ്മൾ ചോദിക്കണമെങ്കിൽ വുഡ് you mind എന്ന് ചോദിച്ചോളൂ. വുഡ് you mind. പക്ഷെ ഇത് വെക്കുമ്പോൾ ഒരു കണ്ടീഷനുണ്ട്, വുഡ് you മൈൻഡിന് ശേഷം വെർബിൻ്റെ I N G ചേർത്തിട്ടാണ് പറയാം. അതിൻ്റെ ലാസ്റ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഗ്രാമർ സെക്ഷനൊക്കെ ഒന്ന് കാണുക. അപ്പോൾ would you mind getting me some water, എനിക്ക് കുറച്ച് വെള്ളം തരുമോ? Would you mind getting me some water. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കുറേ മീനിങ്സ് പഠിച്ചു അല്ലേ?